പെട്ടെന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ കൈക്ക് എന്തോ പറ്റിയെന്ന് തോന്നി നിങ്ങളൊന്ന് പാനിക്കായില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന പല അപകടങ്ങളെയും ന- തരണം ചെയ്യാൻ നമുക്ക് പറ്റാറില്ല, നമ്മൾ പാനിക്കാൻ നിന്ന് പോകാറുണ്ട്. അപ്പോൾ അതിനെയൊക്കെ മറികടക്കാനായിട്ട് സാമൂഹിക സന്നദ്ധ സേന ഡയറക്ടറേറ്റും എൻ ഡി ആർ എഫിൻ്റെയും ആഭിമുഖ്യത്തിൽ ഒരു ദിവസത്തെ ദുരന്ത നിവാരണ പരിശീലനം നമ്മുടെ എറണാകുളത്ത് വെച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞാനും അതിൽ പങ്കെടുത്തു. ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ മുതൽ സർവീസിൽ നിന്ന് വിരമിച്ചവർ വരെ ഇതിലേക്ക് സന്നദ്ധ അറിയിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഒരു അപകടത്തെ എങ്ങനെ നേരിടാം, വെള്ളപ്പൊക്കത്തിലുണ്ടാകുന്ന അപകടങ്ങൾ, വെള്ളത്തിൽ പോകുന്ന അപകടങ്ങൾ, കുട്ടികൾക്കുണ്ടാകുന്ന അപകടങ്ങൾ, റോഡ് ആക്സിഡൻറ്റുകൾ, സി പി ആർ കൊടുക്കുന്ന സംഭവങ്ങൾ, അങ്ങനെ എ ടു സെഡ് ഒരു അപകടത്തെ എങ്ങനെ തരണം ചെയ്യാമെന്ന കൃത്യമായ ഒരു ക്ലാസ് നമുക്കൊരു കമാൻഡിങ് ഓഫീസറും അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റായിട്ടുള്ള രണ്ടുപേരും ഒരു ഡേ മൊത്തത്തിൽ നമുക്ക് ഒരു കിടിലൻ ക്ലാസ് തന്നെ നമുക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ നമുക്ക്, കേരളത്തിൽ എന്ത് അപകടങ്ങളും ഉണ്ടായാലും നേരിടാനായിട്ട് ഒരു വിഭാഗം ഫോഴ്സിൻ്റെ കൂടെ ഈ സന്നദ്ധ പ്രവർത്തകർ ഉണ്ടാകുമെന്നും കേരളത്തിലെന്നല്ല ലോകത്തിൽ തന്നെ ഒരു അപകടങ്ങളും ഉണ്ടാകല്ലേ എന്ന പ്രാർത്ഥനയിൽ, ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഈ സന്നദ്ധ പ്രവർത്തകർ സജ്ജമായിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു.